Hi, hello, welcome back to VEEYAAR Designs. I am Gowri Harshan from Trivandrum. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ഒരു അടിപൊളി കോട്ടൺ ടിഷ്യൂ മിക്സ് ആയിട്ട് വരുന്ന അജ്രക് പ്രിന്റിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ യോക്ക് പോർഷൻ്റെ മേളിലായിട്ടും ബോട്ടത്തിൽ ബോട്ടം സൈഡിലും വന്നിട്ട് അജ്രക് പാച്ച് വർക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ പോർഷനിൽ വന്ന് ടിഷ്യൂ ഫാബ്രിക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പോർഷൻ വന്ന് ഈ സെൻട്രൽ പോർഷനിലാണ് ടിഷ്യൂ ഫാബ്രിക്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഫുൾ സ്ലീവാണ്, ചുടി ടൈപ്പിലുള്ള ഫുൾ സ്ലീവാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് സെൻട്രൽ പോർഷനിൽ വന്ന് നല്ല ഡാർക്ക് കളറുള്ള മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും വന്നിട്ട് അജറക് പ്രിൻ്റ് വന്ന് black red skin colour mix ആയിട്ട് വരുന്ന ഒരു അടിപൊളി കളറാണ്. അപ്പോൾ ഞാനതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. യോക്ക് പോർഷൻ്റെ മേളിലായിട്ട് ഇങ്ങനെ അജറക് പാച്ച് വർക്ക് കൊണ്ട് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ പോർഷനിൽ വന്നിട്ട് ടിഷ്യൂ ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ബോട്ടം സൈഡിലും വന്ന് അജറക് പാച്ച് വർക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, ഞാൻ അതുകൂടെ വേറെ ഇത് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ആണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് സെൻട്രൽ പോർഷനിൽ വന്ന് ടിഷ്യൂ ഫാബ്രിക്കിൽ വന്ന് നല്ല ഒരു റോസ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഏറ്റവും മേളിലായിട്ടും താഴെ ബോട്ടത്തിൽ വന്നിട്ട് നേവി ബ്ലൂ സ്കിൻ കളറും പിന്നെ ഒരു ബ്രിക്ക് റെഡ് മെറൂൺ എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഞാൻ അതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ ഇതിൻ്റെയും ഫ്രണ്ട് പോർഷനിൽ ഈ സെൻട്രൽ പോർഷനിലുള്ള അതേ ടിഷ്യൂ ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ ബട്ടൺസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
നല്ല ഒരു നേവി ബ്ലൂ കളർ, രണ്ട് ഷെയ്ഡും നല്ല ഷെയ്ഡാണ്. ഏത് കളറിലുള്ളവർക്കായാലും കുറച്ച് ഫെയർ ആയിട്ടുള്ളവർക്കായാലും ഡാർക്കായിട്ടുള്ളവർക്കായാലും ആർക്കായാലും നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ. എല്ലാ ടൈപ്പിലുള്ള ആളുകൾക്കും സൂട്ടാവുന്ന ടൈപ്പാണ്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്ന് M to two X L ആണ്. പ്രൈസ് സെവൻ ട്വൻറ്റിയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, double eight nine one four seven nine five zero six. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's signing off, Gowri Harshan.